അലൈഹിസ്സലാം സീനാ താഴ്വരയിലെ തുവാ താഴ്വരയിൽ വെച്ച് മഹാനായ മൂസ നബി റബ്ബിനോട് സംസാരിച്ചു. അപ്പൊ റബ്ബിനോട് എനിക്കൊന്ന് കാണണമെന്ന് ചോദിച്ചില്ലേ? റബ്ബി അരിനീ അൻദുർ ഇലൈക്, അല്ലാഹുവേ നിന്നെ എനിക്കൊന്ന് കാണിച്ചു തരുമോ നീയേ, എനിക്ക് നിന്നെയൊന്ന് നോക്കി കാണാനാണ് എന്ന് മൂസ നബി പറഞ്ഞ നേരം സയ്യിദുനാ മൂസ നബിക്ക് കാണാൻ കഴിഞ്ഞില്ല. ലൻ തറാനി, മൂസ നബിയേ നിങ്ങൾക്കെന്നെ കാണാൻ കഴിയില്ല ഈ ലോകത്ത്, അത് പരലോകത്തേ നടക്കൂ. സയ്യിദുനാ മൂസ നബി അള്ളാഹിനോട് സംസാരിച്ച നബിയാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് സംസാരിക്കുകയും ഉലമാഇന്റെ ഒരു അഭിപ്രായ പ്രകാരം റബ്ബിനെ കാണുകയും ചെയ്ത നബിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൻ നജ്മിന്റെ തഫ്സീർ വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ടത് എന്താണ്? ലഖദ് റആ മിൻ ആയാതി റബ്ബിഹി അൽ കുബ്റ, ലഖദ് റആ മിൻ ആയാതി റബ്ബിഹി, അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങളിൽ അൽ കുബ്റ I I അൽ ആയത്തൽ കുബ്റ, അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങളിൽ ഏറ്റവും കുബ്റയായ ദൃഷ്ടാന്തം നബി തങ്ങൾ കണ്ടു എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റുഅ്യത്താണത്രേ. ഏതായിരുന്നാലും റബ്ബിനോട് സംസാരിക്കണമെന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്പറില്ലല്ലോ വിളിക്കാൻ. അള്ളാഹുവിനോട് എങ്ങനെ സംസാരിക്കുക? ആർക്കെങ്കിലും ഉത്തരം ഉണ്ടോ അവിടെ? ഉത്തരം അറിയുന്നവരുണ്ടെങ്കിൽ കൈപൊക്കിയാട്ടെ. എന്ത് ചെയ്യും? അള്ളാഹുവിനോട് സംസാരിക്കണം തോന്നിയാൽ എന്ത് ചെയ്യും? ആരോ പറയണ്ടല്ലോ ഉത്തരം. ആ അവർക്ക് പറഞ്ഞോളൂ. ദുആ ചെയ്യാൻ നിസ്കരിക്കുക. മൻ അറാദ, ഹദീസാണ്, മൻ അറാദ അൻ യതകല്ലമ മഅ റബ്ബിഹി, അള്ളാഹുവിനോട് സംസാരിക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഫല്യഖറഇൽ ഖുർആൻ, ഖുർആൻ ഓതണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് അതിൻ്റെ മാർഗം. ഖുർആൻ അള്ളാഹിന്റെ സംസാരമാണ്. അള്ളാഹുവിൻ്റെ സംസാരമാണ് കേൾക്കുന്നത്. റബ്ബിനോട് സംസാരിക്കുകയാണെങ്കിൽ, അള്ളാഹുവിനോട് അങ്ങോട്ട് സംസാരിക്കുകയാണെങ്കിൽ അള്ളാഹു അക്ബർ ചൊല്ലി നിസ്കരിക്കുന്നു. ആ നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്നത്, ഓതുന്നത് ഖുർആനാണ്, തസ്ബീഹാണ്. തക്ബീർ ചൊല്ലിയാൽ അള്ളാഹുവിനോടാണ് സംസാരിക്കുന്നത്. അള്ളാഹിന്റെ സംസാരം ഇങ്ങോട്ട് കേൾക്കണമെങ്കിൽ, അങ്ങനെയാണത്, റബ്ബിന്റെ സംസാരം ഇങ്ങോട്ട് കേൾക്കണമെന്നാഗ്രഹമുണ്ടെങ്കിൽ ഫല്യഖ്റഇൽ ഖുർആൻ, അവർ ഖുർആൻ ഓതട്ടെ. ഖുർആൻ ഓതുന്നത് അള്ളാഹിന്റെ സംസാരം ഇങ്ങോട്ട് കേൾക്കലാണ്. അള്ളാഹിനോട് അങ്ങോട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ വുളു എടുത്ത് വരിൻ, തക്ബീർ ചൊല്ലിൻ, ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് തക്ബീർ ചൊല്ലി നിസ്കാരത്തിന്റെ ഷർത്തുകളും ഫർളുകളും പാലിച്ച് നിസ്കരിച്ചാൽ നിങ്ങൾ അള്ളാഹുവിനോടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് നബി തങ്ങൾ പറയാറുണ്ട്, വിഷമങ്ങൾ വരുമ്പോ, ദുഃഖം വരുമ്പോ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഹസബഹു അംറുൻ ഫസിഅ ഇല സ്വലാ. അവിടത്തേക്കൊരു പ്രയാസം വന്നാൽ നബി തങ്ങൾ നിസ്കരിക്കാറായിരുന്നു പതിവ്. സുന്നത്ത് നിസ്കരിക്കും. നിസ്കാരത്തിന്റെ നേരമായാൽ മുഅദ്ദിനോട് മുക്രിയോട്, ഈ മുക്രി എന്ന് പറഞ്ഞ മുഖരി എന്നാട്ടോ ശരിക്കും മുഖരി, ഖിറാത്ത് എന്ന് പറയില്ലേ ഓതുക, മുഖരി എന്നാണ് ഓതി കൊടുക്കുന്ന ആളെന്നാ. പണ്ടൊക്കെ മദ്രസ പഠിപ്പിച്ച ആൾ മുക്രിസ്ഥാന്മാരല്ലേ മുഖരി. അത് പറഞ്ഞു പറഞ്ഞ് മുക്രിക്കായതാ സംഗതി. അത് മുഖരി ആണ്, ഖിറാഅത്ത് ചെയ്തു കൊടുക്കുന്ന ആള്. അഖറ യുഖ്രി ഉ മുഖരി, അതാണ് മുക്രിയായി മാറിയത്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു എന്ന ഹബീബിന്റെ മുഖരിയോട് വാങ്ക് വിളിക്കണേ, ഇഖാമത്ത് കൊടുക്കണേ എന്ന് പറയേണ്ടതിന് പകരം പുണ്യനബി പറയാറുള്ള വാക്കെന്താണെന്നറിയുമോ? അരിഹ്നാ ബിഹായ ബിലാൽ, ബിലാലേ ആ നിസ്കാരം കൊണ്ടൊരാനന്ദം തരിൻ ബിലാലേ. നിസ്കാരം ആനന്ദമാണ്. ബിലാലേ വാങ്കൊടുക്കിൻ, ഇഖാമത്ത് കൊടുക്കിൻ, സമയമായല്ലോ എന്ന് പറയാൻ നബി പറയാറുള്ളത് അരിഹ്നാ ബിഹായ ബിലാൽ, ബിലാലേ നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുത്ത് നമുക്ക് സമാധാനം തരിൻ ബിലാലേ. അരിഹ്നാ ബിഹായ ബിലാൽ. ആനന്ദമുള്ളവരുടെ ആനന്ദം, അള്ളാഹുവിനോട് സ്നേഹമുള്ള ആളുകളുടെ മനസ്സിന്റെ വേദന തക്ബീർ ചൊല്ലിയാൽ അവർക്ക് വിഷമമുണ്ടാവും. എന്താ വിഷമെന്നറിയോ? ഇത് തീർന്നു പോകുമല്ലോ, ഇമാമ് സലാം വീട്ടുമല്ലോ, നിസ്കാരം പെട്ടെന്ന് തീരുമോ എന്ന പേടിയാണ് മുഹിബ്ബീങ്ങൾക്കുണ്ടാവുക. മുനാഫിഖീങ്ങൾക്കോ ഇത് എന്താ തീരാത്തത്, ഇതെന്താ അവസാനിക്കാത്തത്, എപ്പോഴാ ഇമാമ് സലാം വീട്ടുന്നത്, ഏത് സൂറത്താണാവോ ഇമാം ഓതുന്നത്, ദീർഘിപ്പിച്ചു കളയുമോ, നീണ്ടുപോകുമോ എന്ന് ഭയം വരും. ആനന്ദമുള്ളവർക്ക് ഇതൊന്ന് തീരരുതേ, ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിലാണ്, അള്ളാഹു എന്നിലേക്ക് തിരിഞ്ഞു നിൽക്കുകയാണ്, ഞാനായിട്ട് എൻ്റെ മുഖം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് എൻ്റെ മുഖം തിരിക്കുമ്പോഴേ അള്ളാഹു മുഖം തിരിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ അള്ളാഹു അക്ബർ മുതൽ സലാം വരെ അള്ളാഹു എന്നെ ശ്രദ്ധിക്കുകയാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആനന്ദമുള്ള അള്ളാഹുവിനോട് മഹബ്ബത്തുള്ളവർക്ക് ഇതൊന്ന് തീരല്ലേ എന്നാണ് ആഗ്രഹം. അല്ലാത്തവര് തറാവി എവിടെയാ എണ്ണം കുറവ്, എവിടെയാ വേഗം തീരുക എന്ന് പറഞ്ഞു ഓടി നടക്കും അല്ലേ? ഇനി റമദാൻ മാസമായ വെറുതെ ചർച്ച വരും, അത് എട്ടാണോ ഇരുപതാണോ ഉണ്ടല്ലോ. റബീഉൽ അവ്വൽ വന്നാൽ വേറെ ചർച്ച ഉണ്ടാവും, റമദാൻ വരുമ്പോൾ ചർച്ച വരും, ബറാത്ത് രാവിലെ നോമ്പുണ്ടോ ഇല്ലേ, ഇല്ല എന്ന് പറയാനൊരു കൂട്ടരും ഉണ്ട് എന്ന് പറയാനൊരു കൂട്ടരും, അങ്ങനെ തർക്കം. ഇത് കാല കയാമത്തിനാൾ വരെ ഉണ്ടാവും കേട്ടോ, ഇപ്പോഴും നിർക്കൊന്നുമില്ല. പഴയത് കിട്ടിട്ട് ഇങ്ങനെ എന്ത് ചെയ്യും, ഇങ്ങനെ കുറച്ച് ആൾക്കാർക്ക് അതൊരു അസുഖമാണ്.
നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങളും അത് ഇരുപത് റക്അത്താന്ന് പറഞ്ഞു അല്ലേ? സൗകര്യമുള്ള നിസ്കരിക്കുക ഇല്ലേ? ഇന്നെ കൂടി ഇരുപത് പറ്റൂല, പറ്റുന്നില്ലേ, പോയി കടന്നുറങ്ങിക്കോ, നിർബന്ധമൊന്നുമല്ലല്ലോ. പക്ഷെ അത് ഇരുപതല്ല എന്ന് പറയാൻ നിൽക്കണ്ട, അത് ഇരുപതാണ് എന്ന് നമ്മളെക്കാളും ഇവരെല്ലാം നാല് മഹാന്മാരായ ഇമാമിയങ്ങൾ അവരുടെ ഗവേഷണം കൊണ്ട് കണ്ടെത്തിയതാണ്. പിന്നെ നമ്മൾ ആയിഷ ബീവിൻ്റെ ഹദീസ് എന്ന് പറഞ്ഞ് വരണ്ട, അവരതും അതപ്പുറം കണ്ടവരാണ് അല്ലേ? എന്നിട്ട് വെറുതെ എന്ത് ചെയ്യുക, ഇങ്ങനെ തർക്കിക്കുക. ഈ തർക്കിക്കുന്നവരാരെങ്കിലും തറാവീഹ് നിസ്കരിക്കാൻ പോകുന്നുണ്ടാവോ? ഒരു പോകണമെന്നുണ്ടാവല്ലോ. ഓല് ഇങ്ങനെ എപ്പോഴും വീഡിയോ ഉണ്ടാക്കിയിരിക്കുക, കാരണം ക്ലിപ്പ് ഉണ്ടാക്കിയിരിക്കുക ചെയ്യുള്ളൂ. ഓരത് പോകുന്നില്ല. ഇത് ഫസാദാക്കൽ തന്നെ ഉദ്ദേശം. ആനന്ദം തോന്നുന്നുണ്ടോ? അത് പൂർണ്ണമായ ഇബാദത്ത് എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ചു പോകും. അല്ലാത്തവൻ പിന്നെ എന്തെങ്കിലും പറഞ്ഞ് തടിതപ്പോ. ആനന്ദം പടച്ചവനോട് തോന്നണം. ഇതെൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ തലചായ്ക്കുകയാണ്, ഇതെൻ്റെ അള്ളാഹുവിനോട് ഞാൻ ചെയ്യുന്ന എൻ്റെ ബാധ്യതയാണ്. ഒരു മനുഷ്യൻ ഒരു കാര്യത്തെ നിഷേധിക്കുന്നതും ഒരു കാര്യം ചെയ്യാതിരിക്കുന്നതും രണ്ടു രണ്ടാണ് അല്ലേ? നിസ്കാരം ഫർളാണ്. ഒരാൾ പറയും എനിക്കിപ്പോൾ നിസ്കാരം ഫർളൊക്കെ തന്നെയാണ്, എന്നെക്കൊണ്ടത് ആവണില്ല എന്ന് പറഞ്ഞാൽ അയാൾ തെറ്റുകാരനായ ആസുയായ ഒരു മുഅ്മിനാണെന്ന് പറയും. നേരെ മറിച്ച് അയാൾ പറയാ ഇത് നിർബന്ധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അയാൾ കാഫിറാണെന്നാ പിന്നെ ശറ പറയാ, അയാൾ മുസ്ലിമല്ല. നിഷേധിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകും. നിഷേധിക്കണമെന്നില്ല, അയാളെ കൊണ്ട് പറ്റൂല എന്നാ പറയണത്, ആൾ തെറ്റുകാരനാണ്, ഗുരുതരമായ തെറ്റാ ചെയ്ത്. പക്ഷെ മുഅ്മിനല്ലേ? മുഅ്മിനാണ്. എന്തുകൊണ്ട്? ആ അംറിനെ, ആ ഹുക്ം അംഗീകരിച്ചു. അതുകൊണ്ടാണ് നിഷേധിക്കരുത്. നമ്മളെ കൊണ്ട് പറ്റൂലേ, പറ്റൂല എന്ന് പറഞ്ഞു പോയാൽ മതി. ചെയ്യുന്നവരോട് എന്ത് ചെയ്യരുത്? വസ്വാസം ഉണ്ടാക്കരുത്. അത്രേ പറയാനുള്ളൂ. ഇനി എല്ലാ കൊല്ലം ഇങ്ങനെ വരും ഓരോരോ ചർച്ചകളായിട്ട്. വറജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്. ഏഴ് വിഭാഗം ആളുകൾക്ക് അല്ലാഹു അർശിന്റെ തണൽ കൊടുക്കുമെന്ന് പറഞ്ഞു. ഏഴ് വിഭാഗം ആളുകൾ. ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരി. വറജുലുൻ തഹാബ്ബ ഫില്ലാഹി ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി. അല്ലാഹുവിന് വേണ്ടി സ്നേഹിക്കുന്ന രണ്ടാളുകൾ, അല്ലാഹുക്ക് വേണ്ടി, ആണും പെണ്ണും അല്ലേ, ഹറാമായ ബന്ധങ്ങളല്ല, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്ന സ്നേഹബന്ധങ്ങൾ. ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി, അള്ളാഹ്ക്ക് വേണ്ടിയാണ് അവർ ഒരുമിച്ച് കൂടുന്നത്, അള്ളാഹിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് അവർ പിരിഞ്ഞു പോകുന്നത്. അങ്ങനത്തെ രണ്ടുപേർ. പിന്നെ പറഞ്ഞു, രഹസ്യമായ സ്വതക്ക കൊടുത്തവർ, ആരും അറിയാതെ നിങ്ങൾ ചെയ്ത ദാനം നിങ്ങളുടെ വീട്ടുകാർ പോലും, ഭാര്യ അറിഞ്ഞിട്ടില്ല, നിങ്ങളുടെ ഇടത്തെ കൈ പോലും അറിഞ്ഞില്ല വലതു കൈ കൊടുത്തത്. അങ്ങനെ ദാനം ചെയ്തവർ, ആരാരും കാണാതെ ഒറ്റക്കിരുന്ന് അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞവർ. വ്യഭിചാരത്തിലേക്കൊരു സുന്ദരിയായ പെണ്ണ് നിങ്ങളെ ക്ഷണിച്ചപ്പോ, വ്യഭിചാരത്തിലേക്ക് ക്ഷണിച്ചപ്പോ ഇന്നി അഖാഫുല്ലാ, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ് പിന്മാറിയവൾ, പിന്മാറിയവൻ.
പിന്നെ പറഞ്ഞു, വമൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, ആരുടെ ഹൃദയമാണോ അള്ളാഹുവിൻ്റെ മസ്ജിദുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. എപ്പോഴും പള്ളിയുടെ കാര്യത്തെക്കുറിച്ചാണ് അവരുടെ ആവലാതിയും വേവലാതിയും ചിന്തകളും. പള്ളിയുടെ പണി പൂർത്തിയാക്കണം, അവിടെ ഹൗള് വേണം, അവിടെ വൃത്തിയാക്കണം, അവിടെ വെള്ളം ആയിട്ടില്ല, അവിടെ പായ് വിരിച്ചിട്ടില്ല, ബാങ്ക് വിളിച്ചിട്ടില്ല, അവിടെ ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല, സ്വിച്ച് ഇട്ടിട്ടില്ല, ഇങ്ങനെ ഏതു നേരവും മസ്ജിദുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുന്നവർ. പിന്നെ ആരാണോ ചെറുപ്പകാലം മുതൽ നിസ്കാരം നിലനിർത്തി അള്ളാനെ ഭയപ്പെട്ട് വളർന്നു വന്ന ചെറുപ്പക്കാരനാരോ, ഈ ഏഴ് വിഭാഗം ആളുകൾക്ക് നാളെ അർശിന്റെ തണൽ അള്ളാഹു നൽകും. വിചാരണയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടുമ്പോ സൂര്യഗോളം പോലോത്തത് തലക്ക് തൊട്ട് താഴെ വന്ന് അടുത്ത് നിൽക്കുമ്പോ വിയർത്ത് വെന്ത് നുരുകുമ്പോ അർശിന്റെ തണല് നൽകാൻ ഏഴ് വിഭാഗത്തെ അള്ളാഹു തെരഞ്ഞെടുത്തതിൽ ഏഴ് വിഭാഗത്തിന്റെയും പ്രത്യേകത അറിയണേ. അവർ അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ച് കാര്യങ്ങൾ ചെയ്തവരാണ്. അതിലൊന്ന് വമൻ ഖൽബുഹു യഹ്വിൽ മസാജിദ ദായിമാ തഅല്ലുഖുഹു ഫീഹാ ബിഗൈരി സവാലി. അള്ളാഹിന്റെ മസ്ജിദിനോട് സ്നേഹം അതെന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളൊരാളെ ഇഷ്ടപ്പെട്ടാൽ ആ മെഹബൂബിന്റെ വീട് നിങ്ങൾക്ക് ഇഷ്ടാവും, അവരുടെ മഹല്ല് നിങ്ങൾക്ക് ഇഷ്ടമാവും, നാട് ഇഷ്ടമാവും. അള്ളാഹിന്റെ വീട് നമുക്ക് ഇഷ്ടമാവണം. റബ്ബ് നമ്മുടെ മെഹബൂബാണ്. അള്ളാഹുവിന്റെ വീടാണ് ലോകത്തെ എല്ലാ മസ്ജിദും. എന്നാൽ കഅബ എന്ന മസ്ജിദ് അള്ളാഹിന്റെ വീടാണെന്ന് മാത്രമല്ല, അൻ തുഹിർ ബൈതിയ ലിത്വായിഫീൻ, എൻ്റെ വീട് എന്ന് അള്ള റബ്ബിലേക്ക് ചേർത്തി പറഞ്ഞ വീടാണ് പരിശുദ്ധമായ കഅബാലയം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കഴിയുമെങ്കിൽ മക്ക വരെ യാത്ര ചെയ്യണം, അള്ളാന്റെ വീട്ടിലേക്ക് വരണം, കഅബ കാണണം, ഉംറ ചെയ്യണം, ഹജ്ജ് ചെയ്യണമെന്ന് അള്ളാഹു നിർബന്ധിക്കാൻ കാരണം. കഅബാലയം കുറെ കല്ലും ചുമരും മാത്രമല്ല, അത് കാണാനല്ല അള്ളാഹു വിളിക്കുന്നത്. ഇത് റബ്ബിന്റെ വീടാണ്. മെഹബൂബിന്റെ വീട് ചെന്ന് കാണണ്ടേ? അത് മുഹിബ്ബിന്റെ ആഗ്രഹമല്ലേ? അള്ളാഹു എന്ന മെഹബൂബിന്റെ എൻ്റെ വീടാണ് എന്ന് അള്ള പറഞ്ഞ വീടാണ് കഅബാലയം. ബാക്കിയുള്ള പള്ളികളൊക്കെ അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ വഖഫ് ചെയ്യുന്നതാണ്. എനിക്ക് പ്രശ്നമൊന്നുമില്ലേ?
അൻതുഹിർ ബൈതി, എൻ്റെ വീട് എൻ്റെ വീട് എന്ന് അല്ലാഹു പറയുന്നത് കഅബാലയത്തെക്കുറിച്ചാണ്. അത് എൻ്റെ വീട് വന്ന് സന്ദർശിക്കണം. അപ്പൊ അള്ളാഹ് നമ്മളെ മെഹബൂബാണെങ്കിൽ പോയി സന്ദർശിക്കൂലേ? ഇതൊന്നും ഇഷ്ടമല്ലാണ്ടങ്ങ് വലിഞ്ഞു പോണവരുണ്ട്. അവിടെ എത്തിയിട്ട് പറയും, അള്ളാ ഹജ്ജ് ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ വരൂലായി കേട്ടോ. എന്തിനാ പിന്നെ വന്ന കാര്യം പോയില്ലേ? അവിടെ തിക്കും തിരക്കും കാണുമ്പോഴേ ഇതൊക്കെ ഹജ്ജ്, ഞാൻ ഇപ്പോഴാ അതൊക്കെ അറിയണ.